കനത്ത ചൂടിൽ വെന്തുകിടക്കുന്ന മണ്ണിൽ കിഴങ്ങുവർഗ്ഗങ്ങൾ കൃഷിയിറക്കാനാകാതെ കർഷകർ. കുംഭം അവസാനിക്കുമ്പോഴേക്കും നടേണ്ട കാച്ചിൽ, ചേന, ചേമ്പ് അടക്കമുള്ള കിഴങ്ങുവർഗ്ഗങ്ങളാണ് വേനൽമഴ കിട്ടാത്തതിനാൽ നടാതെ വെച്ചിരിക്കുന്നത്. ഓണവിപണി കണക്കാക്കി നടേണ്ട കിഴങ്ങുവർഗ്ഗങ്ങളാണ് മുള വന്ന് വലുതായിട്ടും നടാൻ സാധിക്കാതെ കർഷകർ ദുരിതത്തിലായിരിക്കുന്നത്. സാധാരണയായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ ഇടമഴയും തുടർന്ന് വരുന്ന വേനൽമഴയും കണക്കാക്കിയാണ് ജില്ലയിലെ കർഷകർ കിഴങ്ങുവർഗ്ഗങ്ങൾ കൃഷിയിറക്കാറ്. എന്നാൽ ഇത്തവണ കിഴങ്ങുവർഗ്ഗങ്ങൾ നടേണ്ട സമയം ഒരു മാസം പിന്നിട്ടിട്ടും മഴ ലഭിക്കാത്തതിനാൽ നടാൻ സാധിച്ചിട്ടില്ലെന്നാണ് വനയോര കർഷകർ പറയുന്നത്.
ടൈം കഴിഞ്ഞു. കുംഭമാസത്താണ് നടുന്നത്. മഴ കിട്ടാത്തത് കൊണ്ടാണ് ഇത്ര താമസിച്ചത്. വയലിൽ മുളച്ച് ഇതിൻ്റെ മുകളിലെത്തേണ്ടതാണ്. വള്ളിയിൽ പടക്കേണ്ട സമയമായി. മഴ കാലാവസ്ഥ മോശമായത് കൊണ്ടാണ് ഇത്ര താമസം വന്നത്. എല്ലാ കൊല്ലവും ഇപ്പോഴേക്കും നട്ട് പടർന്ന് പന്തലിട്ട് സമയം ആയി.
ഇനിയിപ്പം നട്ടാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ വിളവിന്?
ഇനി നട്ടാൽ ഇനി വിളവ് കുറയും.
ശക്തമായ വേനലിൽ മണ്ണ് വെന്തുകിടക്കുന്നതിനാൽ വിത്തുകൾ നട്ടാൽ ഇതും പൊള്ളിപ്പോകും. അതിനാൽ നടാനെടുത്തു വെച്ച കാച്ചിൽ വിത്തുകൾ മുളവന്ന് പൊന്തിയിട്ടും നടാനാവാതെ മഴയ്ക്കായി കർഷകർ കാത്തുനിൽക്കുകയാണ്. പലയിടങ്ങളിലും ഇതിനകം ചെറിയ മഴ ലഭിച്ചെങ്കിലും കിഴങ്ങുവിളകൾ നടാൻ പാകത്തിന് നനവ് മണ്ണിലേക്ക് ഇറങ്ങിയിട്ടില്ലെന്നാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ ഇനി മഴ ലഭിച്ച് വിത്ത് നട്ട് ഓണമാകുമ്പോഴേക്കും വിളവെടുക്കാനാകുമോ എന്നറിയാത്ത അവസ്ഥയിലാണ് വയനാട്ടിലെ കർഷകർ. News bureau, Bathery.